അപകടകേണിയായ ഡിവൈഡർ പൊളിച്ചുമാറ്റാൻ കെ സി സലീമിന്റെ ഒറ്റയാൾ സമരം ദേശീയപാത അറുപത്തിയാറിൽ വളപട്ടണം പാലത്തിനും പഴയ ഇടയിലുള്ള ഇടുങ്ങിയ റോഡിലെ അശാസ്ത്രീയ ഡിവൈഡർ പൊളിച്ചുമാറ്റണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ വളപട്ടണത്തെ പൊതുപ്രവർത്തകൻ കെ സി സലീം ഒറ്റയാൾ സമരം നടത്തി പതിവായി അപകടങ്ങൾ നടന്നിട്ടും നടപടിയെടുക്കാത്ത ദേശീയപാത അതോറിറ്റിയുടെ നിലപാടിനെതിരെയാണ് അരമണിക്കൂർ നീണ്ട സമരം നടത്തിയത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതമായ യാത്രയ്ക്കും ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും കണ്ണു തുറപ്പിക്കുകയാണ് സമരലക്ഷ്യമെന്ന് കെ സി സലീം പറഞ്ഞു ഡിവൈഡർ ഇവിടെ നിരവധി വാഹനങ്ങളാണ് ടിക്കറ്റ് കിട്ടാതെങ്കിൽ അതുപോലെ വിടുങ്ങിയ റോഡായതുകൊണ്ട് തന്നെ ഈ ഡിവൈഡർ കാരണം നിരവധി വാഹനങ്ങളാണ് ഇതിന് നേരെ കയറി ഇറങ്ങുന്നത് രാത്രി കാലഘട്ടം അന്യ ജില്ലകളിൽ നിന്നും അന്യ സംസ്ഥാനത്തിൽ നിന്നും വരുന്ന കാറ് ലോറി ബസ് എന്നിവ ആഴ്ച തൊട്ട് രണ്ടും കൂടുതൽ പെട്ടാണ് ഈ ഡിവൈഡറിൽ കൈവുന്നത് കഴിഞ്ഞ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് പരാതി നൽകിയെങ്കിലും ഇതുവരെയായും ഒരു നടപടി മാറ്റി ജനങ്ങളുടെ യാത്രാ സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നും ജനങ്ങളുടെ ജീവൻ രക്ഷിക്കണമെന്നും എന്നുള്ള ഒരു പ്രതിഷേധം ഒറ്റ സമരമാണ് ഇപ്പോൾ ഇവിടെ കടന്നുകൊണ്ടിരിക്കുന്നത് വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച എഡ്വിങ്സ് Here, last favorite, study abroad consultant.